ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ അണിഞ്ഞൊരുങ്ങുന്നത് എവിടേക്ക് പോകാനെന്നല്ലേ? ഉണ്ട്, കാര്യമുണ്ട്, പറയാം. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഞാൻ കല്യാണത്തിന് പോവുകയാണ്. അതൊരു ക്രിസ്ത്യൻ marriage. ഞങ്ങളുടെ വീട്ടിനടുത്തുള്ള ഒരു ആൻറ്റിയുടെ മോൻ്റെ കല്യാണമാണ്. അത് കൊട്ടാരക്കര ബദ്രൈൻ ഹാളിൽ വെച്ചാണ്. അത് കഴിഞ്ഞ് വേറൊരു കാര്യമുണ്ട്, അത് ഞാൻ വഴിയേ പറയാം. അപ്പം ഞാൻ ഇന്ന് ഇട്ടേക്കുന്നത് ഒരു വൈറ്റ് ടോപ്പും അതിൻ്റെ കൂട്ടത്തിൽ ഒരു പേളിൻ്റെ സെറ്റാണ്. അതായത് കമ്മലും ആ മാലയും പേളിൻ്റെയാണ്. ഹസ്ബൻഡ് കഴിഞ്ഞ വർഷം എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. അപ്പം അമ്മയും ഞാനും അനിയത്തിയും കുഞ്ഞമ്മയും പപ്പയായിട്ടാണ് പോകുന്നത്. രാജു വരുന്നില്ല, രാജിന് വർക്കുള്ളത് കൊണ്ട് രാജു വരുന്നില്ല. അപ്പം തന്നെ അവർ കാറും കൊണ്ട് താഴെ എത്തി. ഞാൻ പെട്ടെന്ന് ചാടി കാറിൽ കയറി. പോയ വഴി കുഞ്ഞമ്മയെ കെട്ടി, കുഞ്ഞമ്മയും പിറകെ കാറിൽ കയറ്റി. പോയ വഴിക്ക് പിന്നെ അനിയത്തിയെയും മോനെയും കൂടെ കയറ്റി. അപ്പം ഞങ്ങൾ ചെന്ന ഉടനെ ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ഉണ്ണാനായിട്ട് അധികം താമസമൊന്നും വന്നില്ല. പ്രത്യേകിച്ച് ഞങ്ങളുടെ കൊട്ടാരക്കര നാട്ടിലൊക്കെ ഫുഡ് ക്രിസ്ത്യൻ marriage ഇന് കൊടുക്കുന്നത് ഊണാണ്. അതിൻ്റെ കൂട്ടത്തിൽ ചിക്കൻ ഫ്രൈയും ബീഫ് ഫ്രൈയും ഫിഷ് കറിയും കാണും. അതിൻ്റെ കൂടെ അവിയൽ, തോരൻ, പരിപ്പ്, സാമ്പാർ, പുളിശ്ശേരി, പച്ചടി, കിച്ചടി എല്ലാം കാണും. പിന്നെ ഒരു ഫ്രൂട്ട് സലാഡും. ഫ്രൂട്ട് സലാഡ് വളരെ നന്നായിരുന്നു, ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ വീണ്ടും ഒരെണ്ണം കൂടെ വാങ്ങി കഴിച്ചു. പിന്നെ അവിടുന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ പോയത് ജയാ സ്റ്റീലിലാണ്. കൊട്ടാരക്കര പുലമണിലുള്ള ജയാ സ്റ്റീൽ വളരെ വലിയൊരു സ്റ്റോറാണ്. എല്ലാ ഐറ്റംസും അവിടെ കിട്ടും. അവിടെ നിന്ന് ഞങ്ങൾ പോയത് പഴയ പാത്രം കൊടുത്ത് പുതിയ പാത്രം വാങ്ങാനാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ കുട്ടിക്ക് വേറെ ഒരു ജോലിയുമില്ലേ, പഴയത് കൊടുത്ത് പുതിയ പുതിയത് വാങ്ങലാണോ പണിയെന്ന്. ശരിയാണ്, വീട്ടിലുള്ള പഴയ സാധനങ്ങൾ എന്തിനാ വെച്ചിട്ട് നമ്മൾ വെറുതെ പുതിയത് പൈസ മുടക്കി മേടിക്കുന്നത്? പഴയത് കൊടുത്താൽ അതിനൊരു റേറ്റ് ഇട്ടാണ് അവരെടുക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും പാത്രം വാങ്ങണമെങ്കിൽ നമ്മളിപ്പോൾ ആയിരം രൂപയുടെ സാധനം മേടിച്ചെങ്കിൽ നമുക്ക് തൊള്ളായിരം രൂപ പഴയ സാധനത്തിന് കിട്ടിയെങ്കിൽ നൂറ് രൂപ കൊടുത്താൽ പോരെ, എന്ത് ലാഭമാണ്? അപ്പോൾ ഈ കൊല്ലം ജില്ലയ്ക്കകത്തുള്ള കൊട്ടാരക്കരയോ പുനലൂരോ കൊല്ലമോ എവിടെയുള്ള ആൾക്കാരായാലും പുലമൺ നമ്മുടെ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് ഒരു ഇരുന്നൂറ് മീറ്റർ മുന്നോട്ട് നടന്നാൽ ജയാ സ്റ്റീൽ കാണും. പഴയ എന്ത് സാധനവും അവരെടുത്തോളും. അവിടെ കൊടുത്ത് നമുക്ക് പുതിയത് വാങ്ങിക്കാം. ഒരു നല്ല കാര്യമല്ലേ? അപ്പോൾ നിങ്ങളിത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിൽ എത്തിക്കുക. അപ്പം ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിലേക്ക് പോയി. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. By the bye, Seema Raj.